ഇന്ന് തിരുവനന്തപുരത്ത് തൈക്കാട്, വഴുതക്കാട് നിന്ന് തൈക്കാടിലേക്ക് പോകുന്ന വഴിയിൽ ഒരു യുവാവ് റോഡിൽ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന കണ്ടിട്ട് ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയതാണ്. അവിടെ നോക്കുന്ന സമയത്ത് ആ യുവാവിന് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. തല കുത്തി അയാൾ തറയിൽ കിടന്ന് കറങ്ങുകയൊക്കെയാണ്. എന്താണ് സംഭവം എന്ന് ആക്ച്വലി എനിക്കറിയില്ല. ഞാനൊരു ലഹരിയുടെയും പേര് ഇതിൽ പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു യുവാവിനെ കളിയാക്കാനോ അല്ലെങ്കിൽ കരിവാരിത്തേക്കാനോ ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഞാൻ അവിടെ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോലീസുകാരുടെ ക്ഷമയാണ്. അവർ ഓരോ ദിവസമായിട്ട് ഓടി നടന്നിട്ടും ഇങ്ങനൊരു കേസ് വന്നപ്പോൾ ഓടി വന്നിട്ട് അവർ ക്ഷമയോടെ അനീഷ എടാന്നൊക്കെ വിളിച്ചുകൊണ്ട് ആ യുവാവിനെ എടുത്തുകൊണ്ട് പോകുന്നൊരു കാഴ്ച നിങ്ങൾ കാണുന്നത്. പിന്നീട് ആംബുലൻസ് വിളിച്ച് ആംബുലൻസിൽ കയറ്റിക്കൊണ്ടാണ് അവർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ യുവാവിൻ്റെ പേര് അനീഷ് എന്നാണ് യുവാവ് പറഞ്ഞത്. കാട്ടാക്കടയാണ് വീടെന്നാണ് പറഞ്ഞത്. എന്താണ് സംഭവം എന്ന് ആക്ച്വലി അറിയില്ല.
ഇല്ല ഇല്ല, ഞാൻ പറയില്ല. ഓ ആ ആ ഞാൻ പറയണ കള്ളാണെങ്കിൽ 80 79 77 25 04.
ഫുള്ള് കുടി.
ഇല്ല ഇല്ല ഇല്ല, കള്ളം പറഞ്ഞല്ല സാറ്. 25
നേരെ നേരെ പറ.
25 27.
വേറെ എവിടെയാണോ? ഇത് അവൻ്റെ അല്ലേ?
പറഞ്ഞു എന്നെ സമ്മതിക്കണ്ടേ?
ഇത് സാറിന്റെ അല്ലേ?
അല്ല, ഒരു കള്ളവും പറയണല്ലേ.
ഇത് അവൻ ഫോൺ ചെയ്തതാണോ?
ഓ
രതീഷ്, വീട് എവിടെയാണ്? വീട്?
എടാ, വീടെവിടെ അനീഷേ? വീടെവിടെ? വീട് വേറെ ഷർട്ട് എടുക്കാൻ വഴിയുണ്ടാ?
എന്തായാലും തന്നെ ഉണ്ട്.
ബാഗ് കാണാനില്ലേ?
ബാഗ് എവിടെ?
വീട്ടില്ല.
ശകലം കൂടെ കുടിക്കും, വെള്ളം കുടിക്കും. ആ വെള്ളം കൂടെ കുടിക്കും. എണീര്.
അനീഷേ, വീട് എവിടെയാണ്?
വീട്
ഇല്ല ഇല്ല.
ഇത് ഇയാളുടെ ആണോ?
ഷർട്ടുണ്ടോ? ഒരു ഷർട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഈ അവസ്ഥയാകുന്നു. ഫേസും പല്ലും എല്ലാം.
അനീഷേ, കുറച്ചും കൂടെ വെള്ളം കുടിക്കണ. എണീ.
കിടക്കാൻ എടുത്തു.
ഒന്നും വേണ്ട.
അനീഷേ, ദാ. ആ കന്റോൺമെന്റ് എസ് ആണ് ഇപ്പൊ വിളിച്ചിരുന്ന ലൊക്കേഷൻ. ആ വണ്ടിയുടെ ലൊക്കേഷൻ എവിടെ എത്തിയാ നോക്കൂ.
ചേട്ടാ, ഒന്ന് ഞാൻ ഒന്ന് പിടിച്ചോട്ടെ, അതൊന്ന് നിങ്ങൾ ഇന്ന് സമ്മാനപ്പെടേ.
ആ, മറിയാടാ. ആ.
എണീര് എണീര്, അത് അവിടെ ഇരിക്കും. ആ സാറ്. വാ, വാ.
ഇപ്പൊ നിങ്ങൾ എവിടെ എത്തിയാണ് ലൊക്കേഷൻ?